അർബൻ സഹകരണ ബാങ്കിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ആർബിറ്റർ ഭരണം വേണമെന്ന് എസ്.ഡി.പി.ഐ പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റി. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് എസ്.ഡി.പി.ഐയുടെ ആവശ്യം. ബാങ്കുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും എസ്.ഡി.പി.ഐ ആവശ്യപ്പെട്ടു.
പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്ക് വീണ്ടും ഒരു ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കാലങ്ങളായി അർബൻ സഹകരണ ബാങ്ക് ഭരണം കൈയാളുന്നത് പെരുമ്പാവൂരിലെ യുഡിഎഫ് നേതൃത്വവും. എന്നാൽ യുഡിഎഫ് നേതാക്കൾ കുടുംബാംഗങ്ങളെയും ആശ്രിതരെയും പാർട്ടിക്കാരെയും ബാങ്കിലെ മെമ്പർമാരാക്കി ബാങ്കിലുള്ള അധികാരം നഷ്ടപ്പെടാത്ത സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് എസ്ഡിപിഐ പ്രവർത്തകർ ആരോപിച്ചു.
മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ബാങ്കിന് അവർ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ആ കേസിൽ കണ്ടെത്തപ്പെട്ടിട്ടുള്ള തുക അവരിൽ നിന്ന് തിരിച്ചു പിടിക്കണം. മാത്രമല്ല, ശേഷിക്കുന്ന മുഴുവൻ കേസുകളിലും സമഗ്രമായ അന്വേഷണം ഊർജസ്വലമായി നടത്തി ബാങ്കിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഏകദേശം കണക്കാക്കപ്പെടുന്ന 100 ചില്വാനം കോടി രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിച്ച് ബാങ്കിൽ തിരിച്ചു നിക്ഷേപിക്കാത്ത പക്ഷം കരവന്നൂരിനെയൊക്കെ കടത്തി വെട്ടുന്ന പോലത്തിലുള്ള വലിയ ഒരു അപകടം ഈ ബാങ്കിനെ ബാധിക്കാനിരിക്കുന്നു. ഇനി നമ്മൾ ഇതിന്റെ ഓരോ നൂലാമാലകളും ഓരോ ലോണിന്റെയും അവസ്ഥകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ പ്രതികളിൽ നിന്ന് സർക്കാരിന് ഒരു നിലക്കും ഈ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഈ ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആള്, ആ ആളുടെ വീടിന്റെ ആധാരവും ആ ആളുടെ പേരിലുള്ള മുഴുവൻ ആസ്തികളുടെയും ഡോക്യുമെന്റ് ഈ ബാങ്കിൽ പണയപ്പെടുത്തിയിട്ട് അതിന്റെ മേലിൽ കണക്കിൽ കവിഞ്ഞ കാശ് അവർ ഓൾറെഡി കൈവശപ്പെടുത്തിയിട്ടാണുള്ളത്. ഈ ആളെ പിടിച്ച് ആ ആളിൽ നിന്ന് ആ ആള് ബാങ്കിന് നഷ്ടപ്പെടുത്തിയിട്ടുള്ള തുക കണ്ടെത്തണമെന്ന് പറഞ്ഞാല് ആളുടെ കയ്യിൽ നിന്ന് കണ്ടെത്താൻ വേറെ വസ്തുവകകൾ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ആ ആളെ ചിലപ്പോൾ ശിക്ഷിക്കാൻ സാധിക്കുമായിരിക്കും. ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ചിട്ട് ആ ആളെ ശിക്ഷിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ശിക്ഷിക്കുന്നത് കൊണ്ട് ഈ ബാങ്ക് രക്ഷപ്പെടാവുന്നില്ലല്ലോ.
പെരുമ്പാവൂർ അർബൻ ബാങ്കിലെ അഴിമതി കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് 30-ലധികം കേസുകളാണ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസിൽ പ്രതികളായ 26 പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നു. കൂട്ടുപ്രതികൾക്കെതിരെ പെരുമ്പാവൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് തുകകൾ കണ്ടുകെട്ടണമെന്ന് എസ്ഡിപിഐ ആവശ്യപ്പെട്ടു.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഉന്നയിക്കാനുള്ളത്, ഒരു കാരണവശാലും ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് എന്ന് പറയുന്നത് പോലെ യുഡിഎഫിന്റെ ഒരു കൊള്ള സംഘത്തിന്റെ കയ്യിൽ നിന്നും യുഡിഎഫിന്റെ മറ്റൊരു കൊള്ള സംഘത്തിന്റെ കയ്യിലേക്ക് അർബൻ ബാങ്കിന്റെ ഭരണം വിട്ടുകൊടുക്കാവതല്ല.
അർബൻ ബാങ്കിന്റെ മുഴുവൻ കാര്യങ്ങളും സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ആർബിട്രറി ഭരണത്തിന് കീഴിൽ, ഒരാൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്ത ആർബിട്രറി ഭരണത്തിന്റെ കീഴിലേക്ക് അർബൻ ബാങ്കിന്റെ പ്രവർത്തനം കൊണ്ടുവരണം. അത് ഏതെങ്കിലും പൊതുഭരണസമിതിയുടെ കീഴിൽ വരുന്നത് കൊണ്ട് അർബൻ ബാങ്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല. സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത വ്യക്തികളാൽ ഭരിക്കുന്ന, ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകൾ ഭരിക്കുന്ന, സംഘാടനങ്ങൾ ഭരിക്കുന്ന അർബൻ ബാങ്കിനെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് സ്വാധീനിക്കാൻ സാധിക്കും. ഈ പറയുന്ന അർബൻ ബാങ്കിലെ അഴിമതി ആരോപകർ ആരും തന്നെ സാധാരണക്കാരല്ല. ഈ കേരള സംസ്ഥാനത്തിന്റെ തന്നെ രാഷ്ട്രീയ ചലനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഇതില് ആരോപണ വിധേയരായിട്ടുള്ളത്. ഇത്തരത്തിൽ പവർഫുൾ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ആരോപണ വിധേയരായിരിക്കെ ഇവിടെ ആര് ഏത് സംഘടനകൾ ഇതിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടന്നു വന്നാലും സ്വാധീനിക്കപ്പെടും.
ഗുരുതരമായ അഴിമതിയും കൊള്ളയുമാണ് പെരുമ്പാവൂർ അർബൻ ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ബാങ്കിൽ നടന്നിട്ടുള്ള മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും ഓഡിറ്റ് ചെയ്യണം. ഈ കാലയളവിൽ കൊള്ളയടിക്കപ്പെട്ട തുകകൾ എവിടെ പോയി എന്നും അന്വേഷിച്ചു കണ്ടെത്തണം. ഒരു യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് മറ്റൊരു യുഡിഎഫിന്റെ കയ്യിലേക്ക് ബാങ്കിന്റെ ഭരണം കൈമാറ്റം ചെയ്യാൻ അനുവദിക്കാവുന്നതല്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ആർബിറ്റർ ഭരണം കൊണ്ടുവരണമെന്ന് എസ്ഡിപിഐ പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഏതാനും ഒരു 6 വർഷ കാലയളവിനടക്കുള്ള മുഴുവൻ, അതിനു മുമ്പേ മുതൽ ഒരുപാട് സാമ്പത്തിക അഴിമതികൾ അർബൻ ബാങ്കിൽ നടന്നിട്ടുണ്ട്. എന്നാലും വിശിഷ്യ കഴിഞ്ഞ 6 വർഷത്തെ സാമ്പത്തിക ഇടപാട്, അർബൻ ബാങ്കിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാട് കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. അത് പറയാൻ എസ്ഡിപിഐ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാനുള്ള കാരണം, പിരിഞ്ഞു പോയിട്ടുള്ള സെക്രട്ടറിയുടെ മേലിൽ ഇതിനോടകം കുറ്റാരോപിതനായ, ഒരുപാട് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പിരിഞ്ഞുപോയ സെക്രട്ടറിയുടെ പേരിൽ വീണ്ടും കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി 50 ലക്ഷത്തിലധികം ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുള്ള ആദായത്തിന്റെ മുകളിൽ പിന്നെയും ലോൺ അനുവദിച്ചിട്ടുണ്ട്. ആ ലോൺ അനുവദിച്ച തുക സെക്രട്ടറി വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. അതാരാണ് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന്, ആ അനുവദിച്ച അങ്ങനെ കരസ്ഥമാക്കിയ തുക അതിന്മേൽ ഓഡിറ്റുണ്ടാവണം. ആ തുക എവിടെ പോയി എന്ന് അന്വേഷണം നടത്തണം. അങ്ങനെ അന്വേഷണം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, അങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തുകൊണ്ടാണ് വളരെ ശക്തമായി വിവിധ ഘട്ടങ്ങളിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ഭരിച്ച ഇടതുപക്ഷമടക്കം നിലവിൽ 4 കൗൺസിലർമാരുള്ള ബിജെപി അടക്കമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ കേരളത്തിലെ പൊളിറ്റീഷ്യൻ എന്താ പറയാ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിയന്ത്രിക്കുന്ന, കേരളത്തിന്റെ അധികാരം കൈയാളുന്ന ഇടതുപക്ഷം അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ അടുത്ത ദിവസങ്ങളിലായി, ഈ കഴിഞ്ഞ 6 വർഷങ്ങളിലായി ഇവിടെ നടന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നടന്ന തിരിമറികൾ കണ്ടെത്തി അതിന്റെയൊക്കെ ഗുണഭോക്താക്കളെ പിടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇതിന് മൗനസാക്ഷികളായി ഇതിന് കൂട്ടു നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും.
നമ്മൾ പറയണത് ഈ ഇപ്പോൾ പെരുമ്പാവൂർ നടന്നുകൊണ്ടിരിക്കുന്നത്, പെരുമ്പാവൂർ അർബൻ ബാങ്കിലായിക്കോട്ടെ, പെരുമ്പാവൂര് മുനിസിപ്പാലിറ്റിയിലായിക്കോട്ടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ട് കച്ചവടമാണ്. ഇതിൽ ഇവരൊക്കെ പ്രതികളാണ്. അപ്പൊ
എസ്.ഡി.പി.ഐ മുനിസിപ്പൽ പ്രസിഡന്റ് അനസ് പാറപ്പുറം, സെക്രട്ടറി കബീർ പാറപ്പുറം, സുൽഹി കാഞ്ഞിരക്കാട്, അജാസ് വല്ലം, അലി കുന്നത്താൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.